പ്രത്യാശയും സ്നേഹം പ്രതിഷ്ഠയും വിശ്വാസഗോളത്തിൽ നിന്നകന്നിടുന്നേ. വിശ്വസ്തത മനുഷ്യരിൽ നന്നേ കുറയുന്നേ. നീ വരും നാളിൽ ഭൂവിൽ വിശ്വാസം കാണുമോ? വിശ്വസ്തത മനുഷ്യരിൽ നന്നേ കുറയുന്നേ. നീ വരും നാളിൽ ഭൂവിൽ വിശ്വാസം
വിശ്വസ്തത കാണുമോ?
യേശുവേ നീ എപ്പോൾ ആഗമിച്ചിടുമോ? ആശയാൽ കാത്തു ഞാൻ നിന്നിടുന്നേ. യേശുവേ നീ എപ്പോൾ ആഗമിച്ചിടുമോ? ആശയാൽ കാത്തു ഞാൻ
നിന്നിടുന്നേ.
വിശ്വാസം പ്രത്യാശയും സ്നേഹം പ്രതിഷ്ഠയും വിശ്വാസഗോളത്തിൽ നിന്നകന്നിടുമ്പോൾ വിശ്വസ്തത മനുഷ്യരിൽ നന്നേ കുറയുന്നേ. നീ വരും നാളിൽ ഭൂവിൽ വിശ്വാസം കാണുമോ? വിശ്വസ്തത മനുഷ്യരിൽ നന്നേ കുറയുന്നേ. നീ വരും നാളിൽ ഭൂവിൽ വിശ്വാസം കാണുമോ?
വിശ്വസ്തത കാണുമോ?
യേശുവേ നീ എപ്പോൾ ആഗമിച്ചിടുമോ? ആശയാൽ കാത്തു ഞാൻ നിന്നിടുന്നേ. യേശുവേ നീ എപ്പോൾ ആഗമിച്ചിടുമോ?
ആശയാൽ ഞാൻ നിന്നിടുന്നേ.
അപ്പൊ ശ്രദ്ധിക്കുക, പൗലോസ് തിമോത്തിയോസിനെ വിടാൻ കാര്യം തിമോത്തിയോസ് വിശ്വസ്തനാ. എന്തായാലും കാണുമ്പോൾ ഇവൻ മറിയത്തില്ല. മനസ്സിലായോ? ഭൗതിക വസ്തുക്കൾ എന്തായാലും കണ്ടാൽ ഇവൻ പ്രമാണം വിടുകയല്ല, മറിയത്തില്ല. കാശ് കണ്ടമാനം വന്നു കഴിയുമ്പോൾ ഉപദേശം മാറ്റുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഇല്ലേ? കണ്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ? ആ, ഇത് കണ്ടമാനം വന്നു കഴിയുമ്പോ ഇതെല്ലാം പിന്നെ നേരത്തെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, ഷർട്ടുമൊക്കെ ഇട്ട് കൈയുമൊക്കെ തെറുത്ത് വെച്ച് ഒരു ഇപ്പോൾ ഓർക്കുന്ന കരയമുണ്ട്. ചിലപ്പോൾ ഒറ്റക്കര, അല്ലെ ഈ പുളിയലക്കര, അല്ലെങ്കിൽ ചിലപ്പം വീതിയുള്ളത്. എന്നാൽ നല്ല പറ്റ താടി ഷർട്ടുമൊക്കെ മടക്കി വെച്ച് ഇത്ര എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു പുള്ളിയുടെ പ്രസംഗം. രാവിലെ റേഡിയോയിലുമൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്രസംഗമാണ്. കുഞ്ഞെ, മോളെ, അച്ചായ, നല്ല കുട്ടനാട് ശൈലി, അപ്പർ കുട്ടനാട് ശൈലി. പക്ഷെ കണ്ടമാനം കാശും എല്ലാം കൂടെ അങ്ങോട്ട് വന്നപ്പം സഹോദരന് തന്നെ തോന്നി തെറുത്ത് വെച്ചതങ്ങ് നിവർക്കാന്ന്. തെറുത്തതെല്ലാം പുള്ളി നിവർത്തു.
പ്രസംഗത്തിന്റെ ട്യൂണും ഒരല്പം മാറി. പിന്നെ കാശ് കണ്ടമാനം അങ്ങോട്ട് വന്നപ്പോൾ പുള്ളി അനുയായികളോട് പറഞ്ഞു, നമുക്കിനി ഷർട്ട് വേണ്ട, മുഴുത്തൊരു ജിബ്ബ മതി എന്ന് പറഞ്ഞു. മുഴുത്തൊരു ജിബ്ബ. അപ്പോൾ അനുയായികളും ജിബ്ബായിട്ടു. പിന്നെയും കാശ് കണ്ടമാനം വന്നങ്ങോട്ട് കൂടി ഉപദേശം മാറ്റുക. കണ്ടമാനം വന്നപ്പം ആ സഹോദരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഏതായാലും ഇത്ര ഇറക്കമുണ്ട് ജിബ്ബ, എന്നാ പിന്നെ ജിബ്ബ കുറച്ചുകൂടെ അങ്ങ് ഇറക്കി അത് ലോകയാക്കാന്ന് പറഞ്ഞു. മുണ്ട് പറിച്ച് കളഞ്ഞാക്കാൻ പറഞ്ഞു. തുണി ഇച്ചിരൂടെ കൂടുതൽ ചേർത്താൽ മതിയല്ലോ. ആ ജിബ്ബ ഇറക്കം കൂട്ടി ലോകയാക്കി. എന്നിട്ട് അനുയായികളോട് ആ സഹോദരൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ചുമ്മാ ഇങ്ങനെ കിടക്കുമ്പോ ഒരു അപാകത, ഇടയ്ക്കൊരു കെട്ട് കെട്ടിയാക്കാൻ. പിന്നെയും കാശ് കണ്ടമാനം അങ്ങോട്ട് വന്ന് കാശ് കിടന്ന് ഇങ്ങനെ തെള്ളുക. അടുത്ത കാലത്ത് പാവത്താൻ വടിയൊക്കെ ആയിട്ടിരിക്കുന്ന കണ്ട്, കയ്യിലൊരു വടി. പിന്നെ പുള്ളി താനും തന്നോട് തന്നെന്ന് പുസ്തകത്തിൽ എഴുതിയേക്കുന്ന പോലെ താനും തന്നോട് തന്നെ പറഞ്ഞു കേട്ടു, തിരുമേനി വേറെ ആരും അധികം വിളിക്കാത്തതുകൊണ്ട് പുള്ളി തന്നെ അങ്ങ് കണ്ടമാനം ഇത് വന്നു കഴിഞ്ഞപ്പോ ഉപദേശം മാറുന്ന കണ്ടോ? അയ്യോ, ആ മാന്യ സഹോദരന്റെ ആരംഭകാലത്തെ പ്രസംഗത്തിൽ എന്തോ ബഹുസഹസ്രങ്ങളാ കൂടുന്നത്. ആകാംക്ഷാഭരിതരായി എത്ര കുടുംബം രക്ഷപ്പെട്ടു, എത്ര മദ്യപാനികൾ മദ്യപാനം അവൻ നിർത്തി അവൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. എന്ത് നല്ല കർക്കശ ഉപദേശം. ഞാൻ അദ്ദേഹത്തെ ഇകഴ്ത്തി പറഞ്ഞതല്ല, ദൃഷ്ടാന്തം ഓർപ്പിച്ചതാ. കാശ് കണ്ടമാനം കൂടുമ്പോ ഉപദേശം രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് ആഭരണമെല്ലാം മർജിച്ച് പെന്തിക്കോസ് ഉപദേശത്തിൽ നിന്ന ചില സഹോദരന്മാർ ഇപ്പം ഭാര്യയ്ക്ക് ആഭരണം ഇടിയിക്കുന്നു. ഈ മാർഗത്തിൽ നിന്ന് വേറെ മാർഗത്തിലോട്ട് പോയിരിക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നു ഈ മാർഗം കൊള്ളുകയല്ലെന്ന് പറയുന്നു. ഇതിന്റെ എല്ലാം മൂല കാരണം കാശാ. കാശ് കൂടിയതാ.
ഞാൻ ദൈവമക്കൾ സമ്പത്ത് തെറ്റാന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ പുസ്തകത്തിലെ വാക്യമല്ല, സമ്പത്ത് വെച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. സമ്പത്ത് തെറ്റാന്ന് ഞാൻ പറയത്തില്ല. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഭൗമികമായ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നടത്തണം. പക്ഷേ ആ സമ്പത്ത് വെച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. നിന്റെ ഹൃദയം ശുഭവചനത്താൽ കവിയണം. ഇത് കാശ് കണ്ടമാനം കൂടി, കാശ് പൊസിഷനും കൂടി കഴിയുമ്പോൾ ഉപദേശത്തിന് ഇവിടെ കോരകോര ഉപദേശം പ്രസംഗിച്ച ഉപദേശമാരിപ്പോ പലരും അമേരിക്ക ചെന്ന് വെട്ടിനകത്ത് വീണ് ഇപ്പം അവര് ചെല്ല് പറഞ്ഞ് ഊരണമെന്ന് എവിടാ വാക്യം, ഇടരുതെന്ന് എവിടാ? കാരണം മക്കൾ ഇടാൻ തുടങ്ങി, മക്കൾ ഇടാൻ തുടങ്ങിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നല്ല പിള്ളേരുടെ ഭാഷ പറഞ്ഞ എരിപൊരി ശുശ്രൂഷ ചെയ്ത ആൾക്കാരാ. അവിടെ ചെന്നപ്പോ പിള്ളേരിത് ഇടാൻ തുടങ്ങി. അപ്പൊ പിള്ളേരിടുമ്പോ ഇത് എതിരാന്ന് പറഞ്ഞ പിള്ളേരുമായിട്ട് ബോൾത്തായാകും. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് പുറകാലേ മനസ്സിലാകും. പിടികിട്ടിയോ? ഇപ്പൊ പിന്നെ ഒരു ധാരണ പോവുക. ഇത് കാശ് കൂടി കഴിയുമ്പോൾ, പൊസിഷൻ കൂടി കഴിയുമ്പോൾ ഉപദേശം മാറ്റുക. ദൈവത്തിന് മഹത്വം. എന്നാൽ ഇന്നും ആ തനതായ ഉപദേശത്തിലും പ്രമാണത്തിലും നിലനിൽക്കുന്ന ദൈവമക്കളെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുക. സ്തോത്രം. പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, മരുന്നെടുക്കുന്നവർക്ക് പെന്തിക്കോസിൽ കർത്തൃമേശ കൊടുക്കത്തില്ലായിരുന്നു. ഇപ്പോഴല്ലേ? പണ്ട്. ഇപ്പം സഭയ്ക്ക് ആശുപത്രിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, കർത്താവേ ഞങ്ങളുടെ സഭയ്ക്ക് തന്നിരിക്കുന്ന ഹോസ്പിറ്റലിനായിട്ട് സ്തോത്രം. അത് നല്ല നിലയിൽ പ്രവർത്തിക്കണേ കണ്ടമാനം രോഗി വരണ്ടേ? അല്ലെ അങ്ങനെ ഹോസ്പിറ്റലിൽ നല്ല നിലയിൽ പ്രവർത്തിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ. ഇനി രോഗശാന്തി നീ കൊടുക്കരുത്, ആശുപത്രി രോഗികൾ വന്നോളും, ദൈവത്തിന് പണി കുറയ്ക്കുക. ഞങ്ങളുടെ സഭയ്ക്ക് തന്നിരിക്കുന്ന മെഡിക്കൽ കോളേജിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭയ്ക്ക് തന്നിരിക്കുന്ന ഈ ആശുപത്രിക്കായി സ്തോത്രം. ഡോക്ടേഴ്സിനായി സ്തോത്രം. സഭയ്ക്ക് ഈ മെഡിക്കൽ കോളേജിൽ ഒരു അനുഗ്രഹമായി തീരുവാൻ ഞാൻ കുറ്റമല്ല പറഞ്ഞത്.
പണ്ട് മരുന്നെടുക്കുന്നവർക്ക് കർത്തൃമേശ കൊടുക്കുകയല്ല, ഇപ്പൊ നേരെ തിരിഞ്ഞു. ഒത്തിരി വ്യത്യാസം വന്നെന്ന് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. സ്തോത്രം. ആരംഭകാലത്തൊരു ഫെയ്ത്ത് ഹോമിൽ ഒരു TV കൊണ്ടുവച്ചെന്നും പറഞ്ഞ് TV എന്ത് ഭൂകമ്പമായിരുന്നു. ടെലിവിഷനെ അയ്യോ, അടിയന്തര കമ്മിറ്റി കൂടി കമ്മിറ്റിക്കാര് പാസ്റ്ററേയും പെമ്പിളെ എടുത്തിട്ട് പോരിച്ച് കൊച്ചുങ്ങളിറങ്ങി ഓടി. എന്തോ ഭൂകമ്പം നടന്നതാ. ഞാൻ ദൃഷ്ടാന്തമായിട്ട് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ആരംഭകാലത്തെ തീക്ഷ്ണത, പ്രത്യാശ. അപ്പൊ ഈ തിമത്തിയോസിനെ അയക്കാൻ കാര്യം ഇവൻ വിശ്വസ്തനാ. തിമത്തിയോസ് തെസ്സലോനിക്ക ചെന്നു, ഇവരെ എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ചു. പഠിച്ചപ്പം ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇവരുടെ വിശ്വാസത്തിന് കുറവ് സംഭവിച്ചു. വിശ്വാസത്തിന് കുറവ് മാത്രമല്ല, പ്രത്യാശയും കുറഞ്ഞു. ആരംഭകാലത്ത് ഇവർ വിശ്വാസത്തിൽ തീക്ഷ്ണതയുള്ളവരായിരുന്നു. നിങ്ങളുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമായിരുന്നു ആരംഭത്തിൽ. പക്ഷെ ഇപ്പം വിശ്വാസത്തിന് കുറവ് സംഭവിച്ചു. ആരംഭ സമയത്ത് ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധം മാത്രമല്ല, 7-ാമത്തെ വാക്യത്തിൽ എല്ലാവർക്കും മാതൃകയായിരുന്നു. എല്ലാവർക്കും മാതൃക, എല്ലാത്തിലും മാതൃക. വസ്ത്രധാരണത്തിലും സംസാരത്തിലും ചെയ്തിയിലും പ്രവൃത്തിയിലും ഇടപാടിലും സമീപനത്തിലും ആരാധനയിലും കൂട്ടായ്മയിലും പോക്കിലും വരവിലും നടപ്പിലും എടുപ്പിലും ഉടുപ്പിലും കൊടുപ്പിലും എല്ലാം ഇവര് മാതൃകയായിരുന്നു. ഒന്ന്, വിശ്വാസം പ്രസിദ്ധം. രണ്ട്, മാതൃകാ വിശ്വാസി. മൂന്ന്, വേർപാട് അനുഷ്ഠിക്കുന്നവർ. നല്ല വേർപാടായിരുന്നു. അതാ 9-10 വാക്യത്തിൽ വായിക്കുമ്പോൾ ഇവർ വിഗ്രഹങ്ങളെ വിട്ടു എന്ന് പറഞ്ഞ വേർപാട് ആചരിച്ചു. നല്ല വേർപാടാ. ഇങ്ങനെയൊക്കെ നിന്നവരുടെ വിശ്വാസം കുറെ കഴിഞ്ഞപ്പോൾ കുറഞ്ഞു. വിശ്വാസം മാത്രമാണോ കുറഞ്ഞത്? പ്രത്യാശയ്ക്കും ഭംഗം വന്നു. പ്രത്യാശയ്ക്ക് ഭംഗം വന്നത് കൊണ്ടാണ് 4-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ പൗലോസ് ഒരു പദം പറഞ്ഞു, പ്രത്യാശ ഇല്ലാത്ത മറ്റുള്ളവരെ. അങ്ങനെയായി ഇപ്പം നമ്മുടെ ഇടയിൽ ഇപ്പം പ്രത്യാശ കുറഞ്ഞ ആൾക്കാരല്ലേ? യേശു വരുമെന്ന് പോലും വിശ്വാസമില്ലാത്തവരുണ്ട്. യേശു വരുമോ? ഓ, എവിടുന്ന് വരുമെന്നാന്നല്ലേ പാസ്റ്റർമാര്. അതവര് പഠിച്ചു വെച്ച കാര്യം. സ്തോത്രം. പ്രത്യാശയെല്ലാം പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രത്യാശ നഷ്ടപ്പെടരുത്, വിശ്വാസം നഷ്ടപ്പെടരുത്. വിശ്വാസത്തിന്റെ കുറവ് പരിഹരിക്കണം. പ്രത്യാശയോടിവിടം വിട്ടക്കരെ നടത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു. പ്രത്യാശയോടിവിടം ഇടം വിട്ടക്കരെ നടത്തിയ എത്രയോ പരിശുദ്ധന്മാർ
കാത്തു നിൽക്കുന്നു.
എന്നോ നിമകെ വന്നിടും വിശ്രാമനാട്ടി.
എത്തിയിടുക
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടുക എന്നാശ്വാസത്തിനായി.
ദൈർഘ്യം എത്ര ആത്മാവേ
ആമേൻ. ഉണ്ടോ ഇനി
കാലായി ദൈർഘ്യം എത്ര
എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടുക.
ആത്മാവേ എന്നാശ്വാസത്തിൽ
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടുക.
എത്ര നാൾ ആത്മാവേ
ആശ്വാസത്തിനാ
ഈ മായാലോകെ പോരാടുന്ന ദുഷ്ടശക്തി ഓ നിത്യം ജയിച്ചപ്പൻ പാല്.
ആകവേ ചേർത്തിടേണമേ.
ഈ മായാലോകെ പോരാടുന്ന ദുഷ്ടശക്തിയാകവേ നിത്യം ജയി
പോരാടുന്ന ദുഷ്ടശക്തിയാകവേ അപ്പന്മാരെ ചേർത്തിടേണം.
എന്നോ നിമകെ വന്നിടും വിശ്രാമ.
നാട്ടിലെത്തിയിടുക
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടും.
ദൈർഘ്യം എത്ര നാൾ ആത്മാവേ
ആശ്വാസത്തിനാ
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടുക.
ആത്മാവേ
ആശ്വാസത്തിനാ
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണ.
ചൊല്ലിടുക ആത്മാവേ
ആശ്വാസത്തിനാ.
ഓ നക്ഷത്രങ്ങൾ പോലീ ലോകെ ശോഭിച്ചോരിൽ ചിലര് കാണുന്നില്ല ഞാൻ ഈ ലോക ശുദ്ധർ കൂട്ട. ഓ നക്ഷത്രങ്ങൾ പോലീ ലോകെ ശോഭിച്ചോരിൽ ചിലരെ കാണുന്നില്ല ഞാൻ ഈ ലോകെ എന്നോ നിമകെ വന്നിടും
ശോഭിച്ചേരു വിശ്രാമ നാട്ടിലെത്തിയിടുവാനുണ്ടോ
ഇടുവാനുണ്ടോ ഇനി കാലദൈർഘ്യം ഞാൻ ഓടണ ചൊല്ലിടുക.
എത്ര നാൾ ഞാൻ ആത്മാവേ
എന്നാശ്വാസത്തിനായി അവരുണ്ടോ ഇനി കാലദൈർഘ്യം
കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണം ചൊല്ലിടുക ആത്മാവേ.
ഓ വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമൊക്കവേ തന്റെ വരവൊന്നു മാത്രം എന്റെ. ആമേ വേണ്ട വേണ്ട ലോക ഇമ്പ കാലമോകവേ തന്റെ വരവൊന്നു മാത്രം
ഓ വേണ്ട വേണ്ട ലോകായിമ്പായുഷ്കാലമൊക്കെ
എന്റെ
ജയേ എന്നോ നിമകെ വന്നിടും
വന്നിടും വിശ്രാമ നാട്ടിലെത്തിയിടുവാനുണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണം ചൊല്ലിടുക ആത്മാവേ നിന്നാശ്വാസത്തേനാ.
ുണ്ടോ ഇനി കാലദൈർഘ ചൊല്ലിടുക ശ്വാസത്തിനായ
ഓ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ ഓടണം.
പാടാം, കൈയടിച്ച്.
ചൊല്ലിടുക ആത്മാവേ നിന്നാശ്വാസത്തിനാ.
ഓ പ്രത്യാശയോടി വീടം വിട്ടക്കരെ ആമേൻ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കും.
ഓ വീടം വിട്ടക്കരെ നാളോർന്ന് കാത്തു നിൽക്കുന്നു.
ഓ പ്രത്യാശയോടി
ഓ പ്രത്യാശയോടി വീടം വിട്ടക്കരെ നാളോടിയ വീശി കാത്തു നിൽക്കുന്നു.
നാളെത്തി എത്രയോ പരിശുദ്ധന്മാർ ഓ എന്നോ നിവേഗെ വന്നിടും നാട്ടിലെത്തിയിടുവാനുണ്ടോ ഇനി?
വേഗെ വന്നിടും വിശ്രാമ നാട്ടിലെത്തിയിടുവാനുണ്ടോ
ഓ എത്ര നാൾ ഞാൻ ഓടണ ചൊല്ലിടുക.
ആത്മാവേ ആശ്വാസത്തിനാ.
ഓ ആശ്വാസത്തിനായി അവനുണ്ടോ ഇനി? ഉടബല ബല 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 തിരി തിരി ബല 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 ബല.
എത്ര നാൾ ഞാൻ ഓടണം ചൊല്ലിടുക ആത്മാവേ നിന്നാശ്വാസത്തിനാ.
ഓ വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലം.
ഓ എത്ര നാൾ
ഓ തന്റെ വരവൊന്നു മാത്രം എന്റെ ആശ. ഓ വേണ്ട വേണ്ട ലോക ഇമ്പ.
ഓ വേണ്ട വേണ്ട ലോക ഇമ്പം.
ഓ റിഗ ബല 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 ബിരിബിഗ ബല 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 ബൗഷ സൈതല.
ആമേൻ.
ഓ റിഗ ബല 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 ബ ശൈതല ജാലല അർത്തല ബടബല വൈശ സ്കൈഡല ജുഡബല ബടബല. ഓ റിഗ ബല ബടബല ബല ബ ശൈതല ജലതല റിഗതല ബടബല. ആമേൻ ജീസസ്. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടാം.